ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മുതിര വറ്റിച്ച ഒരു പലഹാരമുണ്ടാക്കിയാലോ? അതിലേക്കാവശ്യമായ കാൽ കിലോ മുതിരയും അരമുറി തേങ്ങയും ഒന്നര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയും വെച്ചിട്ടുണ്ട് ഇവിടെ. തലേ ദിവസം മുതിര വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കുതിർത്ത മുതിര ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമിട്ട് കുക്കറിൽ ഒരു പതിനഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. നല്ല വേവാണ് മുതിരയ്ക്ക്, അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. വേവിച്ച മുതിര മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ച് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയുമിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ഏലക്കാപ്പൊടിയും ചേർത്ത് അല്പം നെയ്യും കൂടെ ചേർത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ അല്പം നെയ്യ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളം വറ്റിച്ചെടുത്ത മുതിര വറ്റിച്ച പലഹാരം റെഡി.